HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. നമ്മൾ മസ്ലിൻ ബിറ്റിന്റെ രണ്ട് ഐറ്റം ബിറ്റ് നിങ്ങൾ റീസ്റ്റോക്ക് ഒഴിച്ചിന്, അതിന്റെ ഒരു വീഡിയോ ആണ്. ഒന്ന് കുറേ ചെയ്തതാണ്, പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും ഇങ്ങനെ എൻക്വയറി വന്നപ്പോൾ നമ്മൾ കുറച്ച് കൊണ്ടുവന്നതാണ്. ഒരുപാടൊന്നും കൊടുന്നിട്ടില്ല, കാരണം ഒരുപാട് സെയിൽ ചെയ്തതല്ലേ.
പക്ഷേ ഈ സാധനം വേണ്ടവർ പിന്നെ അതായത് നിങ്ങൾക്ക് ഇതിൽ ഏത് പീസാണ് വേണ്ടത്, ഏത് ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഓർഡർ ചെയ്ത് നമ്മൾ കൊടുന്നുതരുന്നുണ്ട് കേട്ടോ.
പിന്നെ പറഞ്ഞാൽ നമ്മൾ ഓർഡർ എത്തിച്ചു തരും,
ഒരു ചെറിയൊരു പേയ്മെൻറ്റ് നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് തന്നാൽ മതി.
കൊടുന്നേരുന്നുണ്ട്. അല്ലാതെ അത് കുറേ പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പൊ രണ്ട് പീസ് നിങ്ങൾ റീസ്റ്റോക്ക് പറഞ്ഞിരുന്നു.
ആ ആ
ഇതൊരു 1700-ന്റെ ഇത് മസ്ലിൻ, ഇത് പ്യൂവർ മസ്ലിൻ എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് ഉള്ള മസ്ലിനാണ്.
മസ്ലിൻ തന്നെ അല്ലേ?
ഇത് നമ്മൾ കുറേ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളോട് റീസ്റ്റോക്ക് പറഞ്ഞതായിരുന്നു ഈ ഒരു ഐറ്റം. ഒന്നും കൂടെ സോഫ്റ്റ് മസ്ലിനാണ്. ഷോളൊക്കെ ഇതാ ഇങ്ങനെയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസ്ലിൻ. പിന്നെ ഫുള്ള് ഇങ്ങനെ വർക്കും കാര്യങ്ങളും ഇതാ ഇതൊക്കെ അതിന്മേൽ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 1700.
ഇതിൻ്റെ അടിഭാഗമാണ് അതല്ലേ?
ആ അതിന് ഭാഗം ഫ്രണ്ട് ഭാഗതാ ഇത് ഫുള്ള് ഇതാ pure viscose muslin digital print with zircon and aari work, zircon വർക്കും ആരി വർക്കൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഫ്രണ്ട് ഭാഗമാണ്. കൈ
അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഡീറ്റെയിൽ. അപ്പൊ ഇതിന്റെ ഇത് കാണിച്ചു തരാം, കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാ ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക്. കാരണം ഇതിന്റെ ലെങ്ത് നോക്കി ഒരു എത്ര ലെങ്ത് കിട്ടും, ഒരു 47 വരെ ലെങ്ത് എങ്ങനെയായാലും കിട്ടും. എങ്ങനെ ഉറപ്പായിട്ട് 47 കിട്ടും കേട്ടോ. കാരണം ഇവിടെ ഇച്ചിരി ഒരു പോവുള്ളൂ, അടിഭാഗമൊന്നും പോവാനില്ല. അവിടെയൊക്കെ നമ്മൾ മടക്കി അടിച്ചതും ഇതാണ്.
പെട്ടെന്ന് പെട്ടെന്ന്
പിന്നെ സ്ലീവ് ഇതാ, സ്ലീവ് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു 4XL വരെ അടിക്കാം, 4XL വരെ അടിക്കാം. നമ്മൾ അടിച്ചിട്ടുമുണ്ട് കേട്ടോ. ഈ മസ്ലിനൊക്കെ 4XL കിട്ടുന്നുണ്ട്. ഇതാണ് ഇത് മിററും ഇതൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1700 ആണ്, ഫ്രീ ഡെലിവറി. എന്താണ് പാന്റിന്റെ തുണി കേട്ടോ, വല്ല വീതിയുണ്ട്, 3 മീറ്ററോളം ഉണ്ട് കേട്ടോ. ഷോളാണ്, നല്ല അടിപൊളി ഷോളാട്ടോ, 1700. അന്ന് ഇതിന്റെ വൈറ്റ് മാത്രമേ വന്നുള്ളൂ, ഇപ്പൊ ബ്ലാക്കും വന്നിട്ടുണ്ട് കേട്ടോ. സെയിം തന്നെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ സെയിം. എന്താ മിററും ഇതൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പൊ നേരത്തെ കാണിച്ചു തരാം. ഇതാണ് ബ്ലാക്ക്. ബ്ലാക്ക് ആദ്യമായിട്ട് വരികയാണ്. വൈറ്റ് ആ ഒരു ഓഫ് വൈറ്റ് എന്ന് പറയും, അങ്ങനെ ആ ഒരു കളറിലാണ് ആദ്യം വന്നിരുന്നത്. ഇതിപ്പോ വേറെ കളറാണ്. അപ്പൊ ഇതിനും സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. ബാക്കിൽ ഇത് അതുപോലെ തന്നെ വരുന്നത് കേട്ടോ. പാൻറ് 3 മീറ്റർ ഉണ്ട് കേട്ടോ. ഷോൾ 1700.
മസ്ലിൻ
ഇത് പ്യൂർ മസ്ലിൻ, 1700 ഫ്രീ ഡെലിവറി. യെല്ലോക്ക് തല്ലുവിടുന്ന താരം. അപ്പൊ ഇതാണ് ഇത്. ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചുകൊണ്ട് ഒന്ന് മാത്രമേ നിർത്തി കാണിക്കണം. ഇതും 4XL വരെ അടിക്കട്ടോ. ഇത് പിന്നെ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്താണ്. ഇപ്പൊ ഇതിന്റെ ഒരു ലുക്ക് കാണട്ടെ.
അപ്പൊ ഇതിന്റെ പാൻറ് ഇതാ പ്ലെയിൻ ആയിട്ട് നല്ല സോഫ്റ്റ് ഷോള് ഒക്കെ മസ്ലിൻ തന്നെ കേട്ടോ. ഇതാണ് ഷോള്. അപ്പൊ ഇതിപ്പോ ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇതില് 3-4 കളറാണ് വരുന്നത്.
അടുത്ത് വെച്ചോ.
ഇതാണ് അടുത്ത കളർ, ഒരു പിങ്ക്
മസ്ലിൻ്റെ ബിറ്റ് റാണി പിങ്ക് കളറാണ്. ഇടയിലൊക്കെ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ, അതറിയായാണ്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാണണമെങ്കിൽ നമ്മളെ മുമ്പത്തെ വീഡിയോയിൽ എല്ലാ കളറും നിർത്തി കാണിക്കുന്നുണ്ട്. വെറുതെ നിങ്ങളെ ചടപ്പിക്കണ്ട വെച്ചിട്ടാണ്. ഒരുപാട് ചെയ്തതല്ലേ ഈ വീഡിയോ, അതാണ് റീസ്റ്റോക്ക് വന്ന് വന്ന് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലെയിൻ പാൻറ്റും ദുപ്പട്ടയൊക്കെ കണ്ടില്ല, സെയിം തന്നെയാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. റീസ്റ്റോക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കട്ട മെറൂണ്, കട്ട റെഡ് പോലത്തെ മെറൂണ്, മറ്റേത് കരിനീല, റാണി പിങ്ക്. അപ്പോൾ അതാണ് ഇതിൻ്റെ ദുപ്പട്ടിയും കാര്യങ്ങളൊക്കെ. ഇത് 4XL വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ സ്റ്റോണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെറുക്കൻ വർക്കും ആര്യ വർക്കും അങ്ങനെ എല്ലാതും വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. 1500 ഫ്രീ ഡെലിവറി.
അപ്പൊ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കാരണം റീസ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പൊ ആദ്യം ചോദിച്ചവർ ആരൊക്കെയെന്നൊന്നും അറിയില്ല, ഞാൻ എഴുതിയൊന്നും വെച്ചിട്ടില്ല. അപ്പൊ പെട്ടെന്ന് പിന്നെ മെസ്സേജ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക, നമുക്ക് അയച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ആവശ്യക്കാർ നമ്മളെ മെസ്സേജിലൂടെ കോൺടാക്ട് ചെയ്യുക, കോൾ ചെയ്യണ്ട. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.